ഇതിനെയും പ്രശ്നേഷിന്റെ പ്രശ്നങ്ങൾ കൊണ്ടാ വന്നത് എന്ന് പറയാനിരിക്കുന്നവരോട് പറഞ്ഞോളൂ, ഇത് ആർക്കും ഒരാൾക്ക് മാത്രം സംഭവിക്കാം എന്നുള്ള കാര്യമൊന്നും അല്ല നമ്മുടെ നാട്ടില്.
സിക്സ് മിഡാനി, നമ്മുടെ ഗ്രീൻ ഹൗസ് സർവീസ്, അതിനെല്ലാവരും അറിയാവുന്ന കാര്യങ്ങളാണ്. പച്ച വീട്ടിൽ പ്രശനേഷ്, അദ്ദേഹത്തിൻ്റെ ഒരു കാര്യം സംസാരിക്കാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. 2 ദിവസം മുമ്പ് ആലപ്പുഴ ബീച്ച് വെച്ച് അദ്ദേഹത്തിന് ഒരു മോശമായിട്ടുള്ള ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇപ്പം അദ്ദേഹത്തിൻ്റെ റീൽസൊക്കെ കാണുന്നവർക്കറിയാം, ഇപ്പോൾ കൂടുതലും ഈ നായ്ക്കുട്ടികളെ സ്നേഹിക്കുന്നതും വീഡിയോസും കാര്യങ്ങളൊക്കെ അവർക്ക് ഫുഡ് കൊടുക്കുന്നത്, അതിനെ സ്നേഹിക്കുന്നത്, അങ്ങനെയുള്ള വീഡിയോസാണ് കൂടുതലും കാണുകയൊക്കെ ചെയ്യുന്നത്. ഈ അടുത്ത സമയത്ത് അങ്ങനെ ഒരു നായ്ക്കുട്ടിക്ക് വയ്യാഴി വന്ന സമയത്ത് അദ്ദേഹം ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുവന്ന് തിരിച്ച് ബീച്ചിലൊക്കെ കൊണ്ടുവിട്ടതിന് ശേഷം അവിടെയുള്ള കുറച്ച് ആൾക്കാർ ഇദ്ദേഹത്തിനോടും ഇദ്ദേഹത്തിൻ്റെ വൈഫിനോടും ഒക്കെ മോശമായിട്ടുള്ള രീതി പെരുമാറിയെന്നാണ് ഇപ്പോൾ നമ്മൾ ഇദ്ദേഹത്തിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം കാണിക്കുന്നത് വേറെ, പ്രവർത്തിക്കുന്നത് വേറെ. അപ്പോൾ അതിനെക്കുറിച്ച് ബിഫോറും ആഫ്റ്ററും ഒക്കെ നമ്മൾ വെച്ച് ഓരോ കാര്യങ്ങളും സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ തെറ്റുകളും നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഇദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നല്ല ന്യായമുണ്ട്. കുറ്റം മാത്രമല്ല പറയുന്നത്, ഈ സിറിഞ്ച് എടുക്കുന്ന പരിപാടികളും വേസ്റ്റ് എടുക്കുന്ന ആരും ചെയ്യത്തില്ല. നമ്മളാണെങ്കിൽ പോലും അങ്ങനെ ചെയ്യത്തില്ല. വീട്ടിൽ അപൂർവമായിട്ട് വല്ലതും ചെയ്തെങ്കിൽ ചെയ്ത് എന്നുള്ള രീതിയിൽ. പക്ഷേ ഇദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, നമ്മളതും നമ്മുടെ വീഡിയോ പറയുന്നുണ്ട്. പിന്നെ ഇങ്ങോട്ട് വന്നിട്ട് മനഃപൂർവ്വം ഓരോ കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് നമ്മൾ തുറന്നടിച്ചിട്ടുള്ളതാണ്. ഓക്കെ, എന്തായാലും ബീച്ച് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് വീഡിയോയിലൂടെ കാണാം.
ഇതിനെയും പ്രശ്നേഷിന്റെ പ്രശ്നങ്ങൾ കൊണ്ടാ വന്നത് എന്ന് പറയാനിരിക്കുന്നവരോട് പറഞ്ഞോളൂ, ഇത് ആർക്കും ഒരാൾക്ക് മാത്രം സംഭവിക്കാം എന്നുള്ള കാര്യമൊന്നും അല്ല നമ്മുടെ നാട്ടില്. അപ്പൊ നാളെ നിങ്ങൾക്ക് വരുമ്പോഴും അത് നിങ്ങളുടെ കുറ്റവും കുറവും കൊണ്ടാണെന്ന് തന്നെ വിചാരിച്ച് ആശ്വസിച്ചോണം. പ്രതികരിക്കാണ്ട് മിണ്ടാണ്ടിരുന്ന് കിട്ടാനുള്ളതൊക്കെ കിട്ടി ചോദിക്കാനുള്ളതൊക്കെ ചോദിച്ച് വാങ്ങിച്ചിരിക്കുക. എന്നിട്ടും ഈ മറ്റുള്ളവന്റെ ലൈഫിൽ പോയിട്ട് അല്ലെ മറ്റുള്ളവന്റെ കാര്യത്തിൽ പോയിട്ട് പറഞ്ഞാൽ നിന്റെയൊക്കെ കയ്യിരിപ്പുണ്ടാന്ന് തന്നെ പറഞ്ഞേക്കണം.
എല്ലാവരും കൂടെ ചുറ്റും നിന്നുകൊണ്ട് ഒരാളെ ആക്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഒരാളെ നന്നായിട്ട് കളിയാക്കി ട്രോൾ ചെയ്ത് മോശമൊക്കെ ആക്കിക്കൊണ്ടിരിക്കുമ്പോൾ അയാൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും മോശമാണ് എന്നൊരു രീതിയിൽ എടുക്കുന്ന സമൂഹമാണ് ചുറ്റുമുള്ളത്. അതൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. പക്ഷെ ആ സമയത്ത് അയാളെ ഒന്ന് കൈകാര്യം
എന്ത് വിഷയം ഉണ്ടെങ്കിലും സാനിറ്റൈസർ യൂസ് ചെയ്യണം, അത് ചെയ്യണം, എല്ലാം ശരി തന്നെ. ഈ പറയുന്ന ആൾ തന്നെ ഒരു ചെളി വരുന്നത് ഈ കൈ കൊണ്ടായിരിക്കും, ഗ്ലൗസ് പോലും ഇടാതെ. പണ്ടത്തെ വീഡിയോയ്ക്കകത്ത് ഗ്ലൗസ് ഇടണം, അത് ഇടണം, മറ്റേതാ മറിച്ചതാന്നെല്ലാം പറയും. നിങ്ങൾ പിന്നെ എന്തിനാ ഈ കിടന്ന് ഈ കുറ്റം പറയുന്നത്? ഇപ്പം കാണുന്ന ഞങ്ങൾക്കാണോ കുറ്റം? കമൻ്റ് ഇടുന്നവർക്കാണോ കുറ്റം? ഓക്കെ, നിങ്ങൾ തന്നെ പറയുന്നു നെഗറ്റീവ് അടിക്കുന്നത് എനിക്ക് റീച്ചാണ്. നിനക്ക് റീച്ചിന് വേണ്ടി തന്നെ നീ ഓരോന്ന് കാണിച്ചു കൂട്ടുന്നത് നല്ല രീതി അറിയാം. നിങ്ങൾ തന്നെ ഓരോന്ന് ക്രിയേറ്റ് ചെയ്ത് നിങ്ങൾ തന്നെ സ്വയം ട്രോള് മേടിക്കുവാന്ന് ഇവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെ. എന്തോ എനിക്കറിയാൻ പറ്റില്ല. എന്നിട്ട് ഇപ്പോൾ വന്നിട്ട് ഈ കാര്യം പറയുന്നതോട് എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നും. ബീച്ചിലുണ്ടായ ഒരു സംഭവത്തിനെക്കുറിച്ച് 100% നിങ്ങളുടെ ഭാഗത്ത് തന്നെ ന്യായം. എന്തുകൊണ്ടാണ് നിങ്ങൾ ഇതുപോലെ ഓരോന്നൊക്കെ കാണിക്കുന്നതുകൊണ്ട് നിങ്ങൾ ആ ഒരു ഇത് ആണെന്ന് ചിന്തിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവരായിരിക്കും വന്നിട്ട് ഒരുമാതിരി തോന്നിവാസം കാണിച്ചു വിട്ടത്. അതാര് ചെയ്താലും അത് തെറ്റ് തന്നെയാണ്. ഓക്കെ, എന്തായാലും താങ്കളുടെ ബാക്കിയും കൂടെ കേൾക്കാം.
ചെയ്യണ്ടേ, ഫണ്ടമെന്റൽ റൈറ്റ്സിൽ വരെ കയറി കൈവച്ചുകൊണ്ട് കുറച്ച് എന്താ പേരും പ്രശസ്തി എടുക്കണം, അല്ല അതിൽ നിന്നൊരു വീഡിയോ കണ്ടന്റ് ഉണ്ടാക്കണം, അതിൽ നിന്ന് എനിക്ക് ഹീറോ ആവണമെന്നൊക്കെ വിചാരിക്കുന്നത് ശരിയായൊരു സംഭവമല്ല. നമ്മുടെ ഡെമോക്രാറ്റിക് രാജ്യത്തിലെ എല്ലാ നിയമങ്ങളെയും എല്ലാ വ്യക്തിപരമായ അവകാശങ്ങളെയൊക്കെ ലംഘിക്കുന്ന തരത്തിലുള്ള വെറും ക്രിമിനൽ ആക്ടിവിറ്റിയാണ് അതൊന്ന് മനസ്സിലാക്കുക. അത് പറയാൻ ഇതിനേക്കാളും വലിയൊരു കറക്റ്റ് സാഹചര്യം ഉണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ആ ഒരു വൃത്തികെട്ട സിറ്റുവേഷനിലൂടെയാണ് അങ്ങനെ ഒരു ക്രിമിനൽ മൈൻഡുള്ള ഒരു കൂട്ടം ആൾക്കാർക്ക് എന്നാണ് ഞാൻ എൻ്റെ ഫാമിലിയെ രക്ഷപ്പെടുത്തിക്കൊണ്ട് വന്നേക്കുന്നത്.
ശരിക്കും ഞങ്ങളിന്ന് ബീച്ചിൽ വന്നതിൻ്റെ പർപ്പസ് എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞു പട്ടിക്കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കാനായിരുന്നു. അവളുടെ സ്കിൻ ഇഷ്യൂസ് കാണിക്കാനായിട്ട് ഹോസ്പിറ്റലിൽ അയാളെ കൊണ്ടുപോകാനായിട്ടാണ് വന്നത്. വന്നപ്പം അവളെ കിട്ടിയത് ലേറ്റായതുകൊണ്ടും ഞങ്ങൾ കറക്റ്റ് സമയത്ത് ഹോസ്പിറ്റലിൽ എത്താഞ്ഞുകൊണ്ട് ഹോസ്പിറ്റലിൽ അടച്ചു പോയായിരുന്നു. അപ്പോൾ തിരിച്ച് ഇവിടെ തന്നെ കൊണ്ടാക്കിയിട്ട് നാളെ വന്ന് തിരിച്ച് അവളെ കൊണ്ടുപോകാന്നുള്ള രീതിക്ക് അവളെ തിരിച്ചു കൊണ്ടാക്കാനാണ് വന്നത്. വന്ന സമയത്തേക്കും രണ്ട് ആമ്പിള്ളേർ, അത് 18 വയസ്സെങ്കിലും കാണും, ഞങ്ങളുടെ അടുത്ത് വന്ന് നിൽപ്പുണ്ടായിരുന്നു. ഇത് അവരാണോ അവരാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഓക്കെ, സ്വാഭാവികമാണ്, ചോദിക്കാൻ കുഴപ്പമൊന്നുമില്ല, അത് അവരുടെ കാര്യം. അപ്പം ഒന്നെങ്കിൽ അവർ വന്ന് ചോദിക്കുക, അല്ലെങ്കിൽ അവർ വിട്ടുപോകുക. ഇത് നമ്മുടെ
നല്ല കാര്യം തന്നെ അദ്ദേഹം ചെയ്തത്. കാരണം ഒരു വയ്യാതെ കിടക്കുന്നൊരു നായ്ക്കുട്ടിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ നല്ല കാര്യം തന്നെ. തിരിച്ച് അതിനെ അവിടെ കൊണ്ടിടുന്നതിന് എനിക്ക് വലിയ താല്പര്യം കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഒരു പേരിന് മാത്രം, ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമായിട്ട് ചിലപ്പോൾ അങ്ങനെ വിചാരിക്കുന്നവരും ഉണ്ട്. കാരണം നിങ്ങളുടെ ബുദ്ധി വെച്ച് ചിന്തിച്ചാൽ, കാരണം എന്ത് കാര്യത്തിനും പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാണല്ലോ നിങ്ങളുടെ ഒരു രീതി. പോലെ ചിന്തിച്ചാൽ ചിലപ്പം ഞാൻ പറഞ്ഞതിലും എന്തെങ്കിലുമൊക്കെ ശരിയുണ്ടെന്ന് ആൾക്കാർക്ക് മനസ്സിലാവും. അപ്പോൾ ആ നായ്ക്കുട്ടി അവിടെ കൊണ്ടുവിടേണ്ട ആവശ്യമില്ല. നിങ്ങൾ പിറ്റേ ദിവസം വരുമ്പോൾ ആ നായ്ക്കുട്ടി അവിടെ കാണണമെന്ന് ഉറപ്പ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ കൊണ്ട് വെക്കേണ്ടതായിരുന്നു കുറച്ചും കൂടെ നല്ല കാര്യം. ഭദ്രമായിട്ട് വെച്ചിട്ട് രാവിലെ അതിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അതിന് ഫുഡും കൊടുത്തിട്ട് കൊണ്ടുപോയിട്ട് അത്രയും നല്ല കാര്യമായിരുന്നു. ഇപ്പോൾ ഇവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് വന്നതിന് ശേഷം രണ്ട് പയ്യന്മാർ അവിടെ നിൽപ്പുണ്ടല്ലോ, ഒരു 18 വയസ്സുണ്ടെന്ന് പറഞ്ഞാൽ പയ്യന്മാരും പിന്നെ അവരുടെ കൂട്ടത്തിൽ ഒരു അളിയനെ ഒരുത്തനുണ്ടായിരുന്നു. അപ്പോൾ ഇവർ വിചാരിച്ചിരിക്കുന്നത് ഇവൻ കൊണ്ടുപോയി പട്ടിക്കുട്ടിയെ കൊണ്ട് അവിടെ വിട്ടെന്നുള്ള രീതിയിലാണ്. കാരണം വീഡിയോ വന്നിട്ട് ഇത്രയും മാത്രം ഡയലോഗും കാര്യം അടിക്കുന്നത്. അങ്ങനെ സംസാരമായി, താനെന്തിനാ ഈ പട്ടിക്കുട്ടി ഇവിടെ കൊണ്ടുവച്ചെന്നുള്ള രീതി. അപ്പോൾ പ്രജ്ഞേഷ് പറഞ്ഞു ഇന്ന പോലെ ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവന്നത്. അങ്ങനെ വാക്ക് തർക്കവും കാര്യങ്ങളൊക്കെ അവിടെ പെങ്ങളും വൈഫും ഒക്കെ ഉണ്ടായിരുന്നു. അവിടെ ആ ഒരു സീൻ ക്രിയേറ്റ് ആയിരുന്നു. ഇതിപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കൊണ്ട് കംപ്ലയിൻറ്റ് ചെയ്യുമായിരുന്നു ചെയ്യേണ്ടത്. പെൺകുട്ടികളുണ്ടായിരുന്നല്ലോ, നിങ്ങൾ ധൈര്യമായിട്ട് കൊണ്ട് കംപ്ലയിൻറ്റ് ചെയ്യണമായിരുന്നു. ഓൾറെഡി തൻ്റെ വീഡിയോസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ വീഡിയോ കാണിച്ച പോലെ അവന്മാരെ കാണിക്കണമായിരുന്നു, ഇങ്ങനെ പോലെ കൊണ്ടുപോയതാണ് എന്നുള്ള രീതിയിൽ. ഇതിപ്പം എന്താ പറയേണ്ടത്, ഒരുപാട് ആൾക്കാർ ഇദ്ദേഹത്തിനെ നെഗറ്റീവ് ആക്കുന്നുണ്ട്. ഓക്കെ, നമ്മളും കുറ്റങ്ങളും കാര്യങ്ങളൊക്കെ എടുത്ത് പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോഴും ആണെങ്കിലും പറയേണ്ടത് നല്ലപോലെ പറയുന്നുമുണ്ട്. പക്ഷെ അദ്ദേഹം ചെയ്യുന്ന നല്ല കാര്യങ്ങളും നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതാരും കാണാൻ കൂട്ടാക്കുന്നൊന്നുമില്ല. പിന്നെ ഒരുപാട് ആൾക്കാർ അദ്ദേഹത്തിനെ തെറി വിളിക്കുന്നുണ്ട്, അമ്മയ്ക്ക് വിളിക്കുന്നുണ്ട്, അച്ഛനെ വിളിക്കുന്നുണ്ട്, എല്ലാം വിളിക്കുന്നുണ്ട്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ അത് അദ്ദേഹം തന്നെ ഉണ്ടാക്കി വെക്കുന്നതാട്ടെ. ഇപ്പോഴും ചില ചില പുള്ളിക്ക് എങ്ങനെയെങ്കിലും പെട്ടെന്ന് കയറിപ്പോകാൻ വേണ്ടി കാണിക്കുന്നതാണ്. പക്ഷെ അത് നിങ്ങൾക്ക് തന്നെ പണി വരുന്ന കണ്ടില്ലേ. അതുകൊണ്ട് ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ നിങ്ങൾ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ നോക്കും.
അങ്ങേർക്ക് കൊച്ചുണ്ട്, ഭാര്യയുണ്ട്. അങ്ങേര് നിന്നിട്ട് ഇവൻ കൊണ്ടിട്ട പട്ടി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്ന് പറയുക. അപ്പോൾ ഇവൻ ചെന്നിട്ട് പറഞ്ഞു, ചേട്ടാ ഞാൻ കൊണ്ടിട്ടല്ല, ഇവിടുന്ന് കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്നിട്ട് തിരിച്ചു കൊണ്ടുവന്ന് ആക്കി, അത്രേ ഉള്ളൂ. ഉടനെ പുള്ളി, നീ എന്തിനാണ് അതിന് എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുന്നതെന്നോ, പുള്ളി ദേഷ്യപ്പെട്ട് അതിന് നീ നിൻ്റെ പെൺപിള്ളെ നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് ശരിക്കും അടിക്കാനായിട്ട് തന്നെ വന്നത്. ശരിക്കും ഇത്രയും വഷളായി ഈ കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. അയാൾ വെള്ളത്തിൻ്റെ കള്ളിൻ്റെ പുറത്തായിരുന്നു. പക്ഷെ അയാളുടെ കൂടെയുള്ള ആൾക്കാരും പിടിച്ച് നിൽക്കാൻ, പിടിച്ച് മാറ്റാനോ പ്രശ്നം ഉണ്ടാവാതിരിക്കാനോ നോക്കിയില്ല. ഇവൻ്റെ കൂടെ ഉള്ളത് ഞങ്ങൾ രണ്ട് പെൺപിള്ളേർ മാത്രമാണ്, വേറെ ആരും ഇല്ല. അതൊന്നും നോക്കിയില്ല. അയാളുടെ ഭാര്യയാണെങ്കിലും ബാക്കി കൂടെ നിൽക്കുന്നവരാണെങ്കിലും കണ്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുക. സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലായത്.
ഈ സോഷ്യൽ മീഡിയയിലെ ഈ നെഗറ്റീവും കാര്യങ്ങളൊക്കെ വന്നത് എനിക്ക് തോന്നുന്നു അനിയത്തിക്കുട്ടി വിചാരിച്ചിരിക്കുന്ന എല്ലാം തമാശയാണെന്ന് വിചാരിച്ചാൽ എല്ലാവരും സീരിയസ് ആയിട്ട് തന്നെ ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നത്. നിങ്ങളത് തമാശയായിട്ട് എടുത്തത് ഇപ്പം നമ്മുടെ കുറ്റമല്ല. നിങ്ങളുടെ ചേട്ടൻ തന്നെ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, നഖത്തിൻ്റെ അഴക്കിൻ്റെ കാര്യങ്ങൾ എല്ലാം പറയുന്നുണ്ട്. അദ്ദേഹം തന്നെ ഓരോ പ്രൊമോഷൻ ചെയ്യുന്നതിൻ്റെ ഇടയിലാണെങ്കിൽ പോലും ഈ പറയുന്ന ഗ്ലൗസ് യൂസ് ചെയ്യാറില്ല. അങ്ങനെ മനഃപൂർവ്വം തന്നെ നമ്മളായിട്ട് തന്നെ കുറ്റങ്ങൾ പുള്ളിയുടെ കണ്ടുപിടിച്ചിടണം. അതിനുവേണ്ടി തന്നെ ഇപ്പം ഈ പറയുന്ന ബീച്ചിൽ പോകുമ്പോൾ ഈ പുള്ളി ഗ്ലൗസ് ഇടാറില്ല, വൈഫ് മാസ്ക് ഇടാറില്ല, പൊടിയുടെ വിഷയങ്ങളും കാര്യങ്ങളും ഒക്കെ ഇവർ മനഃപൂർവ്വം കൊണ്ടുവിടും. ഇത് ഓരോരുത്തർ റിയാക്ട് ചെയ്യും. നിങ്ങൾ തന്നെ ഓരോന്നുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ടിപ്പോൾ ഇങ്ങനെ സംസാരിക്കുന്നത് എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളുമല്ല. പിന്നെ ചെയ്തവന്മാർ കാണിച്ചത് മഹാ തെണ്ടിത്തരമെന്ന് തന്നെ ഞാൻ എടുത്ത് പറയാം. ആണെങ്കിൽ നിങ്ങളത് ഷൂട്ട് ചെയ്യുക, അത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോവുക, അവർ ഉറപ്പായിട്ടും അതിന് കേസെടുക്കും. പിന്നെ എന്താ പറയണ്ടേ, ഇപ്പം മറ്റുള്ളവർ കണ്ട് ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അത് അവരുടെ രീതിയായിരിക്കും. കാരണം അതുപോലാണ് സോഷ്യൽ മീഡിയയിൽ കിടന്ന് ഓരോന്നൊക്കെ കാണിച്ചു കൂട്ടുന്നത്. അപ്പോൾ അവർ ആ ഒരു രീതിയിലേ എടുക്കത്തുള്ളൂ, ആ ഒരു സെൻസിലേ എടുക്കത്തുള്ളൂ ആൾക്കാർ. എപ്പോഴും ഒരു കാര്യം എടുത്തു പറയാം, ഇദ്ദേഹം ചെയ്യുന്ന ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്, സിറിഞ്ച് എടുക്കുന്നതാണെങ്കിലും പിന്നെ പാമ്പർ എടുക്കുന്ന എല്ലാ കാര്യങ്ങളും എടുത്ത് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് അമ്മയും മോനും എല്ലാവരും. ഈ ഇടയ്ക്ക് അമ്മയും ഒരു വീഡിയോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഇടയ്ക്ക് കുറച്ച് ഇംഗ്ലീഷ് സ്പീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ ആൾക്കാരെ ഒരുമാതിരി ഇതാക്കുന്നതായിട്ട് അവർ തോന്നും, ഇവൻ മനഃപൂർവ്വമായിട്ട് ക്രിയേറ്റ് ചെയ്യുന്നതെന്ന് തോന്നും. അപ്പോൾ അവരെന്താ ചെയ്യുന്നത്, ആ ഒരു വില നിങ്ങൾക്ക് തരത്തുള്ളൂ. നിങ്ങളത് മനസ്സിലാക്കുക ആദ്യം. നമ്മളിനി ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. Bye, love you all.